കോവിഡ് ബാധിതരിലെ മുടികൊഴിച്ചിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മുടിയിഴകൾ കൊഴിയുന്നതും പുതിയത് വളർന്നു വരുന്നതും സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ്. എന്നാൽ കോവിഡ് ബാധിതരായവരിൽ അമിതമായി മുടികൊഴിച്ചിലുണ്ടാകുന്നു എന്നത് പ്രധാന പ്രശ്നമാണ്. ദിവസവും നൂറിലേറെ മുടിയിഴകൾ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിനെ മുടികൊഴിച്ചിലായി കണക്കാക്കാം. മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കോവിഡും മുടികൊഴിച്ചിലും. ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു താൽക്കാലികമായ മുടികൊഴിച്ചിലാണെന്നാണ്. കോവിഡിൽ നിന്ന് മുക്തി നേടി ശരീരം പൂർവ്വ ആരോഗ്യസ്ഥിതി നേടിക്കഴിഞ്ഞ് കുറച്ചു മാസങ്ങൾക്കുള്ളിൽ മുടികൊഴിച്ചിൽ പൂർണ്ണമായും നിൽക്കുകയും ഈ അവസ്ഥ ക്ഷമയോടെ നേരിടുകയാണ് വേണ്ടത്. മാനസിക സംഘർഷം നിയന്ത്രിക്കുന്നത് മുടികൊഴിച്ചിലിന് കാരണമാകുന്ന മറ്റ് രോഗങ്ങളോ പോഷകക്കുറവോ തൈറോയിഡ് ഹോർമോൺ വ്യതിയാനങ്ങളോ ഇല്ല എന്ന് ഡോക്ടറെ കണ്ട് ഉറപ്പുവരുത്തുക. രണ്ട്, താരനും മുടികൊഴിച്ചിലും. താരൻ, മുടികൊഴിച്ചിൽ ഇവ രണ്ടുമായിരിക്കും മുടിയുമായി ബന്ധപ്പെട്ട് പല ആളുകളും നേരിടുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. തലയിലെ താരൻ സ്വാഭാവികമായും മുടികൊഴിച്ചിലിലേക്കും നയിക്കും. മുടിയുടെ അഴകിനും ആരോഗ്യത്തിനും എപ്പോഴും നല്ലത് പ്രകൃതിദത്ത മാർഗങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള മാർഗങ്ങൾ വഴി മുടികൊഴിച്ചിലകറ്റാൻ ശ്രമിക്കുക. ചില സന്ദർഭങ്ങളിൽ ഹെൽമറ്റിന്റെ ഉപയോഗം മുടിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ദീർഘനേരം ഹെൽമറ്റ് ഉപയോഗിക്കുന്നത് മൂലം തലയിൽ വിയർപ്പ് തങ്ങി നിൽക്കുന്നതും വേണ്ടത്ര ശുചിത്വം പാലിക്കാത്തതും തലയിൽ ഫംഗസ് മുതലായ അണുബാധയ്ക്ക് കാരണമാകാം. താരൻ വർദ്ധിക്കുകയും അത് കാരണം മുടികൊഴിച്ചിൽ കൂടുകയും ചെയ്യാം. തണുപ്പ് കാലങ്ങളിൽ ശിരോചർമ്മം വരളാതെ ശ്രദ്ധിക്കുകയും ഇടയ്ക്ക് ഓയിൽ മസാജ് മുതലായവ ചെയ്യുകയും വേണം. എന്നാൽ അമിതമായ എണ്ണയുടെ ഉപയോഗം പ്രത്യേകിച്ചും വിയർക്കുന്ന ഈർപ്പമുള്ള കാലാവസ്ഥയിൽ നന്നല്ല. അതിനാൽ കൂടുതൽ താരനുള്ളവർ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷാമ്പു ഉപയോഗിച്ച് കൂടുതലുള്ള എണ്ണ കളഞ്ഞ് ശിരോചർമ്മം വൃത്തിയാക്കുന്നതായിരിക്കും നല്ലത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഷാമ്പു തിരഞ്ഞെടുക്കുക. താരൻ കൂടുന്നതുമൂലം അണുബാധയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ച് മരുന്നുകൾ തുടങ്ങേണ്ടതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.